മണലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലൂടെ ഒഴുകുന്ന ഹൈലെവൽ കനാലിൽ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ കുളവാഴയും ചണ്ടിയും നിറഞ്ഞ മഴവെള്ളം പോകുന്നില്ല. ഇതുമൂലം പത്തോളം വീടുകളിൽ വെള്ളം കയറി. അഞ്ച് ലക്ഷത്തോളം രൂപ ഓരോ വർഷവും മണലൂർ പഞ്ചായത്ത് കുളവാഴ നീക്കം ചെയ്യാനായി ചിലവാക്കുന്നുണ്ട്. എന്നാൽ കാര്യക്ഷമമല്ല. കൃത്യമായി കുളവാഴയും ചണ്ടിയും നീക്കം ചെയ്യാത്തതുമൂലമാണ് നീരൊഴുക്ക് തടസ്സപ്പെട്ട പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നത് എന്ന ആരോപണവുമുണ്ട്.
ഈ ബണ്ടൊക്കെ വന്നാൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളം കൂടുതൽ. പൊട്ടിക്കാൻ പറഞ്ഞാൽ അവർ പൊട്ടിക്കൂല, ഒന്നും ചെയ്യില്ല. ഇപ്പോൾ മുറ്റത്തേക്ക് വീട്ടിലേക്ക് തന്നെ കയറാൻ പറ്റണ്ടേ. ഇപ്പം അരയ്ക്കൊപ്പം വെള്ളത്തിലപ്പോൾ വീട്ടിലേക്ക് കയറണമെങ്കിൽ ഇപ്പോൾ ഈ വരണ വഴിയാണ് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ കയറാൻ പറ്റില്ല. ഇനി എത്ര പ്രാവശ്യം കയറി ഇറങ്ങണമെന്നറിയോ? ഒരു വെള്ളം കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിൻ്റെ അവിടേക്ക് വരണം. ഇതൊക്കെ വെള്ളത്തിൽ കൂടെ നീങ്ങിയിട്ട് വരണം. എന്നാൽ പാടശേഖരക്കാരോട് പറഞ്ഞാൽ അവർ പൊട്ടിക്കൂല. അവർ പറയും ഈ കട്ടയിൽ നിന്ന് വെള്ളം പോവില്ല പൊട്ടിച്ചാലെന്നാണ് പറയണത്. എന്നിട്ട് ഇത് വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടും.
ഈ തൃശ്ശൂർ ജില്ലയുടെ പകുതി പ്രദേശങ്ങളിൽ നിന്നുള്ള മഴവെള്ളം ഒഴുകി വരുന്നത് അന്തിക്കാട് മണലൂർ ഗ്രാമപഞ്ചായത്തിലേക്കാണ്. അപ്പോൾ അവിടെ മണലൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം അറുന്നൂറിൽ കൂടുതൽ വീടുകളുണ്ട്. അതിൽ നാൽപ്പതോളം വീടുകൾക്ക് വെള്ളക്കെട്ട് ഈ മഴവെള്ളം മൂലം വെള്ളക്കെട്ടിൻ്റെ ഭീഷണിയിലാണ്. ഇപ്പോൾ തന്നെ പല വീടുകളും വീടിനകത്തേക്ക് വെള്ളമെത്തുന്ന സാഹചര്യത്തിലാണ് ഈ അമ്പലക്കാട് പ്രദേശത്തുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം നമുക്ക് മണലൂർ ഗ്രാമ ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ വാർഡിൻ്റെ ആറാം വാർഡിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒന്നേകാൽ കിലോമീറ്റർ നീളത്തിൽ ഹൈ ലെവൽ കനാലുണ്ട്. ആ ഹൈ ഹൈ ലെവൽ കനാലിൽ കുളവാഴയും ചണ്ടിയും അടമ്പും എല്ലാം തടഞ്ഞിരിക്കുന്നതിനാൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമായി മഴവെള്ളം ഒഴുകിപ്പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലതവണ നമ്മൾ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നമുക്ക് പാലക്കട മുതൽ വഞ്ചിക്കടവ് വരെ മാത്രമേ കുളവാഴ നീക്കം ചെയ്തിട്ടുള്ളൂ.